കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശി വിജിൽ തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവ്. വിജിലിന്റേത് എന്ന് സംശയിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. തലയോട്ടി കൂടി ലഭിക്കാനുണ്ടെന്നും സരോവരം പാർക്കിന് സമീപത്തെ തിരച്ചിൽ തുടരുമെന്നും പോലീസ് അറിയിച്ചു.
പ്രതികൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് 2 മീറ്റർ മാറിയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തലയോട്ടി ഒഴികെയുള്ള എല്ലാ ഭാഗങ്ങളും കണ്ടെത്തി. 8 ദിവസം നീണ്ട തെരച്ചിലിനൊടുവിലാണ് കേസിൽ നിർണായക കണ്ടെത്തലുണ്ടായിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ സ്കെൽട്ടണിൽ ഏകദേശം 53ഓളം സ്കെൽട്ടൽ റിമെയിൻസ് നമുക്കിവിടുന്ന് കിട്ടിയിട്ടുള്ളതുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ നമുക്കിവിടുന്ന് ബോഡിയുടെ റിമൈൻസ് അത് ട്രേസ് ഔട്ട് ചെയ്തെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രോസസ്സായിരുന്നു.
2019-ലാണ് വെസ്റ്റ് ഹിൽ സ്വദേശി വിജിലിനെ കാണാതായത്. കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് തിരോധാന കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് തിരോധാന കേസുകളിൽ പുനരന്വേഷണം വേണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് എലത്തൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിലേക്കെത്തിയത്. പിടിയിലായ എരഞ്ഞിപ്പാലം സ്വദേശി നിഖിൽ, വേങ്ങേരി സ്വദേശി ദീപേഷ്, ഒളിവിലുള്ള പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്ത് എന്നിവരോടൊപ്പം ബ്രൗൺ ഷുഗർ ഉപയോഗിച്ച വിജിൽ മരണപ്പെട്ടുവെന്നും പിന്നീട് വിജിലിനെ സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ടുവെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നേരത്തെ വിജിലിന്റെ ഷൂ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമാകും കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടം വിജിലിൻ്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കുക. MediaOne, Kozhikode.